ഇടുക്കിയിലെ മലയോര മേഖലയിലെ കൃഷിയിടങ്ങളിൽ വെട്ടുകിളി ശല്യം രൂക്ഷമായി. ഇതിനെ തുടർന്ന് കൊന്നത്തടി പഞ്ചായത്തിലെ കൃഷിയിടങ്ങളിൽ കാർഷിക വിദഗ്ധർ സന്ദർശനം നടത്തി.
ഇടുക്കിയിലെ മലയോര ഗ്രാമങ്ങളിലെ കൃഷിയിടങ്ങളിൽ വെട്ടുക്കിളി ശല്യം രൂക്ഷമായി. കുരുമുളക്, ഏലം, കൊക്കോ, പച്ചക്കറികൾ എന്നിവയുടെ ഇലകളാണ് വെട്ടുക്കിളികൾ തിന്നു തീർക്കുന്നത്. നാണ്യവിളകളും ഭക്ഷ്യവിളകളും വെട്ടുക്കിളികൾ കൂട്ടത്തോടെ എത്തി തിന്ന് നശിപ്പിക്കുകയാണ്. കൊന്നത്തടി പഞ്ചായത്തിലെ പൊന്മുടി, ഇരുമലക്കപ്പ്, തെള്ളിത്തോട് മേഖലകളിലും വെട്ടുക്കിളി ശല്യം രൂക്ഷമാണ്. സമീപകാലത്തായി കൂടുതൽ കൃഷിയിടങ്ങളിലേക്ക് വെട്ടുക്കിളി ശല്യം വ്യാപിക്കുന്ന സാഹചര്യത്തിലാണ് കർഷകർ പരാതിയുമായി കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർക്കരികിലെത്തിയത്.
ഞങ്ങളുടെ പറമ്പിൽ, ഞങ്ങളുടെ തന്നെയല്ല, ഈ മേഖലയിലുള്ള എല്ലാ കൃഷിയിടത്തും വെട്ടുക്കിളിയുടെ ശല്യം ഭയങ്കരമായിട്ട് വർദ്ധിച്ചിരിക്കുകയാണ്. ഏലം, കുരുമുളക്, ജാതി, അതുപോലെ പാലുള്ള വൃക്ഷങ്ങളുടെ പാല, വാഴ, ഇതെല്ലാം വെട്ടുക്കിളി തിന്ന് നശിപ്പിക്കുകയാണ്. ഇവിടെ ഒരു 10-15 ഹെക്ടർ, എൻ്റെ അറിവിൽ ഒരു 15 ഹെക്ടറേലും സ്ഥലത്ത് ഇത് പൂർണ്ണമായിട്ട് ഭയങ്കരമായിട്ട് വ്യാപിച്ചിട്ടുണ്ട്.
കേരള കാർഷിക സർവകലാശാലയിലെ ഡോക്ടർ ഗവാസ് രാകേഷ്, കേന്ദ്ര കീടനിയന്ത്രണ സംയോജന കേന്ദ്ര സയന്റിസ്റ്റ് ഡോക്ടർ ടോം ചെറിയാൻ, കൊന്നത്തടി കൃഷി ഓഫീസർ ബിജു എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് വിവിധ പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തിയത്. കൊന്നത്തടി പഞ്ചായത്തിൽ പൊന്മുടി തേക്കിൻ പ്ലാന്റേഷന് സമീപത്തുള്ള പ്രദേശങ്ങളിൽ വെട്ടുക്കിളി ശല്യം കൂടുതലായി ഉണ്ടെന്ന് കണ്ടെത്തി.
ഈ മുതിർന്ന വെട്ടുകിളികൾക്ക് അവർക്ക് ആഹാരം കൃത്യമായി കിട്ടുന്ന സംവിധാനം ഇപ്പോൾ ഉണ്ട്. പ്രത്യേകിച്ച് പൂർണ്ണ വളർച്ച എത്താറായ വെട്ടുകിളികൾക്ക് ആവശ്യമായ തേക്കിന്റെ ഇലകൾ അതിഭയങ്കരമായി ഇവിടെ കിട്ടുന്നത് കൊണ്ടാണ് ഇതിന്റെ എണ്ണം കൂടിയത്. ഈ മുട്ടക്കൂട്ടങ്ങൾ മണ്ണിലാണ്. അത് നമുക്ക് തോട്ടങ്ങൾ മണ്ണ് ഇളക്കി നശിപ്പിച്ച് മുട്ടക്കൂട്ടങ്ങളെ പുറത്തിട്ട് നമുക്ക് നശിപ്പിക്കാൻ സാധിക്കും. പക്ഷെ അത് വളരെ എളുപ്പമല്ല. ഏറ്റവും നല്ല ജൈവമാർഗം എന്ന് പറയുന്നത് മിത്ര നിമാവിര അടങ്ങിയ കടാവറുകൾ തോട്ടത്തിൽ നിക്ഷേപിക്കുന്നത്, അല്ലെങ്കിൽ മിത്ര കുമിളുകൾ തളിച്ചു കൊടുക്കുന്നത്. ഒരു രക്ഷയില്ലെങ്കിൽ മാത്രം. ചില സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ അതിഭീകരമായ രീതിയിൽ നമുക്ക് കാല് പോലും തറയിൽ ചവിട്ടാൻ പറ്റാത്ത രീതിയിൽ മുട്ടയിടുന്ന വെട്ടുകിളികളുടെ എണ്ണം കണ്ടിട്ടുണ്ട്. അത്തരം സ്ഥലങ്ങളിൽ നമ്മൾ രാസകീടനാശിനിയായ ക്ലോർപൈറിഫോസ് തന്നെ 3 മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിക്കാൻ പറയും. പക്ഷെ അത് ദൂരവ്യാപകമായി നല്ലതല്ല. കാരണം അമിതമായ രാസകീടനാശിനി പ്രയോഗം മണ്ണിനും കേടാണ്. അപ്പൊ ഏറ്റവും നല്ലത് മിത്ര നിമാവിര അടങ്ങിയ കടാവറുകളോ മിത്ര കുമിളുകളോ അല്ലെങ്കിൽ വേപ്പിൻ പിണ്ണാക്കോ ചേർക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
വെട്ടുകിളി ശല്യം കൂടുതൽ കൃഷിയിടങ്ങളിലേക്ക് വ്യാപിക്കാതിരിക്കാൻ കർഷകർ പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കണമെന്ന് കാർഷിക വിദഗ്ധർ നിർദ്ദേശം നൽകി. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.